ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കലിപ്പ് മുഴുവൻ എ.സി.പിയോട്. തിരിച്ചടിക്കുമെന്നറിഞ്ഞിട്ടും തോൽക്കുമെന്നറിഞ്ഞിട്ടും ഒരുപക്ഷെ എല്ലാം എതിരാകുമെന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് വിമത വൈദികർ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് പരാതി കൊടുത്തത്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാസന മന്ദിരത്തിൽ അതിക്രമിച്ച് കയറിയ വിമത വൈദികരെ പുറത്താക്കിയത് പോലീസിൻ്റെ നരനായാട്ടാണ്. പോലീസിൻ്റെ നരനായാട്ടിനെതിരെ ഞങ്ങൾ പരാതിപ്പെടുന്നു എന്ന് പറഞ്ഞ് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് പരാതി കൊടുത്തത് എന്തുകൊണ്ട്? ഇന്നലെ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്ത പരാതിക്ക് പിന്നാലെയാണിത്. രണ്ടിൻ്റെയും ഉള്ളടക്കം ഒന്ന് തന്നെ. ഞാൻ ആവർത്തിക്കുകയാണ്, ഇത് തിരിച്ചടിക്കുമെന്നും തോൽക്കുമെന്നും അറിഞ്ഞിട്ടും എന്തിനാണ് പരാതിയുമായി വിമത വൈദികർ മുന്നോട്ട് പോയത്? ഈയൊരു സാഹസം എടുത്തത് എന്തിനാണ്? ഇപ്പോൾ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമായി വരാൻ ചില സാധ്യതകളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് വിമതരുടെ നിയമോപദേശകൻ കൊടുത്ത സൂചനകളാണ് ഇതിന് കാരണം. മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഒന്ന്, ബോസ്കോ പിതാവിന് മാറ്റമുണ്ടാകും, അദ്ദേഹം രാജിവെക്കുമെന്ന് സെപ്റ്റംബറിൽ തന്നെ അറിഞ്ഞിരുന്നു. അതറിയാൻ അവരുടെ സ്വന്തം ആളുകൾ ഉള്ളിലുണ്ടല്ലോ. മാത്രമല്ല, അദ്ദേഹത്തെ നിയമിച്ചപ്പോൾ തന്നെ അദ്ദേഹം അധികനാളും ആ സ്ഥാനത്തുണ്ടാകില്ല എന്നുറപ്പായിരുന്നു. കാരണം ഓസ്ട്രേലിയയിൽ ഒരു രൂപതയിൽ മെത്രാനായി എമരിത്തുസായി റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോൾ ഒരു താൽക്കാലിക സ്ഥാനമാണ് അദ്ദേഹത്തിൻ്റേത് എന്നെല്ലാവർക്കും അറിയാമായിരുന്നു. എപ്പോഴാണ് മാറുക എന്ന് മാത്രമേ നിശ്ചയമില്ലാതിരുന്നുള്ളൂ. സെപ്റ്റംബർ മാറുമെന്ന് സൂചന കിട്ടി. അങ്ങനെ അദ്ദേഹം മാറുമ്പോൾ തങ്ങൾക്ക് വിധേയമാകുന്ന ഒരാളെ കൊണ്ടുവരിക, ചുരുങ്ങിയ പക്ഷം ഏകീകൃത കുർബാന അർപ്പിക്കാൻ തങ്ങൾ നിർബന്ധിക്കാത്ത ഒരാളെ കിട്ടുക. അങ്ങനെ ഏകീകൃത കുർബാന അർപ്പിക്കാതെ 2 കൊല്ലം കൂടി ഉന്തിത്തള്ളി മുന്നോട്ട് പോവുക. അപ്പോൾ അയാളും രാജിവെച്ച് പോകാൻ നിർബന്ധിതനാകും. അതുകൊണ്ട് എന്ത് കാര്യം? കാര്യമോ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ ശ്രമിച്ചവരെല്ലാം രാജിവെച്ച് പോകേണ്ടി വന്നു. ആ പ്രതീതി ജനിപ്പിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മെത്രാൻ സ്ഥാനത്ത് വരാനായിട്ട് ഈ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പേടിയുണ്ടാകും വരാൻ. ആ പേടി ജനിപ്പിക്കുക. പിന്നെ തങ്ങൾക്ക് വിധേയമാകാത്ത ഒരാളെയും ഇരുത്തി പൊറുപ്പിക്കില്ലെന്ന സന്ദേശം കൊടുക്കുക. സ്വതേ അബല പിന്നെ ഗർഭിണി എന്ന ഒരവസ്ഥയിലാകും സീറോ മലബാർ സഭയുടെ നേതൃത്വം. ഇതാണ് ആദ്യത്തെ അടവ്.
രണ്ട്, ഇപ്പോഴത്തെ കൂരിയായെ മാറ്റുകയോ പുനഃസംഘടിപ്പിക്കുകയോ ചെയ്യണം. അല്ലാതെ തങ്ങളുടെ ഒരു കളിയും നടക്കില്ല. തങ്ങളുടെ ഒരു ചാരനോ രണ്ട് ചാരന്മാരോ അകത്തുണ്ടായാൽ കൂരിയായുടെ സകല തീരുമാനങ്ങളും അട്ടിമറിക്കാൻ കഴിയും, സകല തീരുമാനങ്ങളും ചോർത്താൻ കഴിയും. കൂരിയായുടെ കയ്യും കാലും വായും ഒക്കെ കെട്ടിയതുപോലെയാകും. ആവർത്തിക്കുകയാണ്, ഒരു തീരുമാനവും നടപ്പാക്കാൻ കഴിയില്ല തങ്ങളുടെ ഒരു ചാരനുള്ളിലുണ്ടായാൽ, കൂരിയായുടെ ഉള്ളിലുണ്ടായാൽ. ഇതായിരുന്നു മുമ്പും അവരുടെ അടവ് നയം. ഈ കൂരിയായെ എങ്ങനെയെങ്കിലും പുറത്താക്കുകയോ അല്ലെങ്കിൽ തങ്ങളുടെ ഒന്നോ രണ്ടോ ചാരന്മാരെ അതിനുള്ളിൽ കയറ്റുകയോ ചെയ്യുക എന്ന ഒരൊറ്റ അജണ്ടയുമായിട്ടാണ് അങ്കമാലി സമരാഭാസം, അതായിരുന്നു പ്ലാൻ എ, അത് പൊട്ടിപ്പൊളിഞ്ഞു പോയി. അപ്പോൾ മെത്രാസന മന്ദിരത്തിലേക്കുള്ള അധിനിവേശം, അതായിരുന്നു പ്ലാൻ ബി. പാംപ്ലാനി പിതാവ് അവരുമായി ഉപാധികളില്ലാതെ ചർച്ചയ്ക്ക് തയ്യാറായത് തങ്ങളുടെ വിജയമാണെന്ന് അവർ കരുതുന്നു. അക്കാര്യം അവർ മാധ്യമങ്ങൾ അറിയിക്കുകയും ചെയ്തു. തട്ടിൽ പിതാവിന്റെ നിർദ്ദേശമനുസരിച്ച് പാംപ്ലാനി പിതാവ് മധ്യസ്ഥനായി ചെന്നതും ഒരു കുർബാന സഭയുടേതും മറ്റൊന്ന് സഭ തന്നെ ഇല്ലിസെറ്റ് എന്ന് പ്രഖ്യാപിച്ചതുമായ കുർബാനയും അങ്ങനെ വിചിത്രമായ ഒരു തീരുമാനം കൊണ്ടുവന്നതും തങ്ങൾക്ക് വളരെ അനുകൂലമായെന്ന് മുമ്പേ തന്നെ വിമതരെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു ദിവസം സഭയുടെ കുർബാന ഒന്ന്, മറ്റൊന്ന് ഇല്ലിസെറ്റ് കുർബാന. അത് തന്നെ ചൊല്ലാനായിട്ട് നിർബന്ധിക്കപ്പെട്ടിട്ടില്ല. സഭ തന്നെ ഇല്ലിസെറ്റ് എന്ന് പറഞ്ഞ കുർബാന ചൊല്ലാനായിട്ട് സഭ തന്നെ അനുവദിക്കുക. വല്ലാത്ത വിചിത്രമായൊരു തീരുമാനം. അത് തങ്ങളുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ടാണ് എന്ന് അവർ വരുത്തി തീർത്തു. അങ്ങനെയാണ് താനും. മാർപ്പാപ്പ അന്തിമ തീർപ്പ് കൽപ്പിച്ച കാര്യത്തിൽ തനിക്ക് ചർച്ച സാധ്യമല്ലെന്നും അതിനാൽ ഏകീകൃത കുർബാന ചൊല്ലണമെന്നും ഇനിയിപ്പോ പാംപ്ലാനി പിതാവ് പറഞ്ഞാൽ വിമത വൈദികർ അദ്ദേഹത്തിനെതിരെ കലഹവും കലാപവും പ്രക്ഷോഭവുമായി ഇറങ്ങിത്തിരിക്കും. അങ്ങനെ വീണ്ടും ക്രമസമാധാന പ്രശ്നം നിലനിൽക്കും. ഇതിങ്ങനെ ലോകാവസാനം വരെ കൊണ്ടുപോകാം. മൂന്ന്, ഇതാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. കൂരിയാക്കി സകല പിന്തുണയും ചെയ്തു കൊടുക്കുന്നത് ACP ആണെന്നും അദ്ദേഹത്തെ കൂടി മാറ്റിയാൽ കാര്യങ്ങൾ തങ്ങളുടെ വഴിക്ക് കൊണ്ടുവരുന്നത് എളുപ്പമായിരിക്കുമെന്നും വിമതര് കണക്ക് കൂട്ടുന്നു. അദ്ദേഹത്തെ മാറ്റാനുള്ള സമ്മർദ്ദ തന്ത്രമാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കുള്ള ഈ പരാതി, മനുഷ്യാവകാശ കമ്മീഷനിലെ പരാതി. അപ്പൊ സ്വാഭാവികമായൊരു ചോദ്യം വരാം, പോലീസും മനുഷ്യാവകാശ കമ്മീഷനും തങ്ങൾക്കെതിരാവുകയില്ലേ? അതൊക്കെ എത്ര കാലം കഴിഞ്ഞ്? അതൊക്കെ എത്ര കാലം കഴിഞ്ഞ്? മനുഷ്യാവകാശ കമ്മീഷന്റെ സീറ്റിംഗ് പെട്ടെന്ന് ഉണ്ടാവുകയില്ല, തീരുമാനം ഉടൻ ഉണ്ടാവുകയില്ല. അപ്പോഴേക്കും വിഷയമെല്ലാം ആരെ തണുത്തിരിക്കും. ഇതാണ് വിമതർക്ക് കിട്ടിയ നിയമോപദേശം.
അതിനാൽ ഈ മൂന്ന് കാര്യങ്ങൾ നേടാൻ, ആദ്യത്തെ നേടിക്കഴിഞ്ഞു ഓൾറെഡി. കൂരിയായുടെ ഉള്ളിൽ ഒരാളും കൂടിയും ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കൂരിയായി മാറ്റുകയോ ചെയ്താൽ രണ്ടാമത്തെ കാര്യം നേടും. അതിന് വേണ്ടത് ഈ ACPയെ മാറ്റുക എന്നുള്ളതാണ്. അതായത് തങ്ങൾക്കെതിരെ നിന്ന എല്ലാവരെയും മാറ്റി എന്നുള്ള പ്രതീതി ജനിപ്പിക്കാം. ബോസ്കോ പിതാവ് മാറി, കൂരിയ മാറി, ACP മാറി. ആർക്കാണ് വിജയം? ഞങ്ങൾക്ക്. ഇത് വിമതർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. ഈ കംപ്ലൈൻറ്റ് കൊടുത്തതൊക്കെ ചർച്ച ചെയ്തൊക്കെ വരുമ്പോഴേക്കും ഈ പ്രശ്നങ്ങളൊക്കെ ആറി തണുത്ത് വേറെ പ്രശ്നങ്ങളായി കാണും. അപ്പോൾ ഇത് വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു പരിപാടിയാണ്. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിലിരിക്കുന്ന തട്ടിൽ പിതാവും അദ്ദേഹത്തിൻ്റെ വികാരിയായ പാംപ്ലാനി പിതാവും പെർമനന്റ് സിനഡും വിമതരുടെ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ട് തൻ്റേടത്തോടെ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ, വിമത വൈദികരുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വിധേയപ്പെട്ടാൽ ഒരു പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോകാം. അത് വിമതർ ഈ മെത്രാന്മാർക്കായി ഒരുക്കിയിരിക്കുന്ന കെണിയേക്കാൾ വലിയ കുടുക്കായിരിക്കും. വിശദാംശങ്ങൾ ഞാൻ പറയുന്നില്ലെന്ന് മാത്രം. വിമത വൈദികരുടെ കൂടെ ആക്രമണകാരികളായ ഏതാനും ആളുകളെയുള്ളൂവെന്നും സമാധാനപ്രിയരായ ബഹുഭൂരിപക്ഷം അൽമായരും അവരുടെ കൂടെ ഇല്ലെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷത്തോളമുള്ള അൽമായർ മാത്രമല്ല സീറോ മലബാർ സഭ മുഴുവനും സഭാ നേതൃത്വത്തിനെതിരെ തിരിയുമെന്നും മെത്രാന്മാർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല, പരിശുദ്ധ സിംഹാസനം സൂക്ഷ്മദർശിനി ഉപയോഗിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ വീക്ഷിക്കുകയാണെന്ന കാര്യം ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കർദിനാൾ സ്ഥാനം കൈവിട്ടു പോയതിന് പിന്നാലെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനവും കൈമോശം വരാം, സൂക്ഷിച്ചില്ലെങ്കിൽ. അതിനേക്കാളേറെ ഒരു സഭയെയാണ് നിങ്ങൾ സഭാ നേതൃത്വം കൊലയ്ക്ക് കൊടുക്കുന്നത് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾ വിസ്തരിക്കുന്നത് ന്യായാധിപനായ ക്രിസ്തുവായിരിക്കും. രക്ഷകനായി വന്നവൻ തന്നെയാണ് ന്യായാധിപനും എന്ന കാര്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.